ബെന്യാമിൻ നെതന്യാഹുവിൻ്റെ സ്വന്തം പൊളിറ്റിക്കൽ ഗെയിമിന് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് ഏതൊക്കെ ഘട്ടത്തിൽ ഇതിനൊരു അവസാനം ഉണ്ടാകുന്നുവോ ആ സമയത്ത് ഒരു ഗെയിം ചേഞ്ചർ എന്ന നിലയിൽ ഈ യുദ്ധത്തെ സങ്കീർണമാക്കുന്ന തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് നെതന്യാഹു തുടക്കമിടാറുണ്ട്. ഇന്ന് ഇസ്രായേലിനുള്ളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന വിഷയം എന്ന് പറയുന്നത് നെതന്യാഹുവിൻ്റെ ഹിയറിംഗ് ആണ്. അത് അഴിമതി കേസിൽ അടച്ചിട്ട മുറിയിൽ ഹിയറിംഗ് നടക്കുകയാണ്. ആ ഹിയറിംഗിന് ശേഷം എന്ത് സംഭവിക്കും നെതന്യാഹുവിന് എന്നതടക്കമുള്ള കാര്യങ്ങൾ വലിയ രൂപത്തിൽ ഇസ്രായേലി മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരമൊരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്. മുമ്പ് ഇറാനിൽ ആക്രമണം നടത്തിയത് ഇതേ ഘട്ടത്തിലാണ്. അതായത് ആ ഹിയറിങ്ങിന് അഴിമതി കേസിൽ വിചാരണ നീട്ടി നീട്ടിക്കൊണ്ടുപോകണം, വലിയ യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഇസ്രായേൽ ഉള്ളത് എന്നെല്ലാം പറയുന്ന ഒരു ഘട്ടത്തിലാണ്. അങ്ങനെ കുറച്ചുകൂടി നീട്ടിക്കൊണ്ടുപോകാനായിരുന്നു ഇറാനിൽ ആക്രമണം നടത്തിയത്. പക്ഷേ ഇറാനിൽ ആക്രമണം പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടി വന്നു. വലിയ തിരിച്ചടി ഇസ്രായേലിന് കിട്ടി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കൂടി മുന്നോട്ട് പോയപ്പോഴാണ് വീണ്ടും ഈ ഒരു ഹിയറിംഗ് വേണം എന്ന് കോടതി പറയുകയും അങ്ങനെ ഇന്ന് അടച്ചിട്ട മുറിയിൽ ഈ ഒരു ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് വിധിദിനം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ നെതന്യാഹു ഖത്തറിലേക്ക് ഈ ആക്രമണം നടത്തിയിട്ടുള്ളത്. അത് ഒരു ഭാഗത്ത് നടക്കുന്നു. മറുഭാഗത്ത് നോക്കാം, കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഒക്ടോബർ ഏഴ് ആക്രമണത്തിൻ്റെ വാർഷികം വരാനിരിക്കുകയാണ്. രണ്ട് വർഷമായി ഗസയിൽ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിട്ട് രണ്ട് വർഷമായി നെതന്യാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൂന്ന് യുദ്ധലക്ഷ്യങ്ങളാണ്. ഒന്ന്, ബന്ദികളെ ജീവനോട് കൂടി തിരിച്ചു കൊണ്ടുവരിക. അതിൽ ഭൂരിഭാഗം ആളുകളും ഇസ്രായേലിൻ്റെ തന്നെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ ഹമാസ് ഈ യുദ്ധത്തിലൂടെ അല്ലാതെ സമാധാനത്തിലൂടെ മാത്രം വിട്ടയക്കപ്പെട്ട ബന്ദികൾ മാത്രമാണ് തിരിച്ചെത്തിയിട്ടുള്ളത്. ആ ഒന്നാമത്തെ ലക്ഷ്യം നേടാൻ സാധിച്ചിട്ടില്ല. രണ്ടാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് പല തവണ നെതന്യാഹു പറഞ്ഞത്. അത് ഇത്ര സമയമായിട്ടും നടന്നിട്ടില്ല. മൂന്നാമത്തേത് ഹമാസിൻ്റെയും അതേപോലെ തന്നെ വേറെ ഏതു തരത്തിലുള്ള സംഘടനകളുടെയും ഭീഷണിയില്ലാതെ ഗസയെ നിലനിർത്തുക എന്നുള്ളതാണ്. അതും സാധ്യമായിട്ടില്ല. അതിൽ രണ്ടാമത്തെ ലക്ഷ്യമായി പറയുന്ന ഹമാസിനെ നിരായുധീകരിക്കുക അല്ലെങ്കിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തിലേക്ക്, ആ ലക്ഷ്യം ഞങ്ങൾ പൂർത്തീകരിച്ചു എന്ന് പറയാൻ വേണ്ടിയാണ് ഇല്ല ചില ശ്രമങ്ങളാണ് നെതന്യാഹു നടത്തുന്നത് എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. ഒരു ഭാഗത്ത് ഗസ സിറ്റി പൂർണ്ണമായും നശിപ്പിക്കുകയാണ്. ഗസ സിറ്റിയാണ് ഇസ്രായേലിൻ്റെ ഹമാസിൻ്റെ ശക്തി കേന്ദ്രം. അവിടെയാണ് ബന്ദികളെ അതിന് താഴെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. എല്ലാ കേന്ദ്രങ്ങളും അവിടെയാണ് എന്നെല്ലാമാണ് ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗസ സിറ്റിയിൽ ഒരു മനുഷ്യൻ അവശേഷിച്ചാൽ അദ്ദേഹം കൊല്ലപ്പെടും. ഇനി ജീവന് കൊതിയുണ്ടെങ്കിൽ എല്ലാവരും ഗസ സിറ്റി വിട്ടു പോയിക്കോളൂ എന്ന് ഭീഷണി മുടക്കിയ ഘട്ടത്തിൽ തന്നെയാണ് ഹമാസിൻ്റെ പുറമേയുള്ള പുറത്തുള്ള നേതാക്കളെ കൂടി വധിച്ചുകൊണ്ട് ഈയൊരു ഓപ്പറേഷൻ ഞങ്ങൾ പൂർത്തീകരിച്ചു, ഹമാസിനെ ഞങ്ങൾ ഇല്ലാതെയാക്കി എന്ന് പറയാൻ വേണ്ടിയുള്ള ശ്രമം നെതന്യാഹു നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ തവ കുറേ മാസങ്ങളായി ഹമാസിൻ്റെ മുതിർന്ന നേതാക്കളെല്ലാം ഇസ്രായേൽ വധിച്ചു. അതിൽ ഗസയിൽ വധിച്ച നേതാക്കളുണ്ട്. യഹിയ സിൻവാറിനെ പോലെ, മുഹമ്മദ് സിൻവാറിനെ പോലെയുള്ള ഹമാസിൻ്റെ മുതിർന്ന നേതാക്കളെ ഗസയിൽ കൊലപ്പെടുത്തി. അതേപോലെ ഹമാസിൻ്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡിൻ്റെ വക്താവ് അബു ഉബൈദ പ്രധാനപ്പെട്ട പ്രതീകമായിരുന്നു. അബു ഉബൈദയെ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ പറയുന്നു. ഇസ്രായേൽ പുറത്ത് നടത്തിയ കുറേയേറെ ആക്രമണങ്ങൾ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഹമാസിൻ്റെ മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നേതാക്കളെ മുഴുവൻ കൊലപ്പെടുത്തി ഇനി അവശേഷിക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളാണ്. അതിലൊന്ന് ഖാലിദ് മിഷലാണ്. ഖാലിദ് മിഷൽ നേരത്തെ ഹമാസിൻ്റെ മുതിർന്ന നേതാവായിരുന്നു, മേധാവിയായിരുന്നു. പല തവണ പല ഘട്ടങ്ങളിലായി ഖാലിദ് മിഷലിനെ കൊലപ്പെടുത്താനുള്ള ഓപ്പറേഷൻസ് മൊസാദ് നടത്തി. പക്ഷെ അതിൽ നിന്നെല്ലാം വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ട് ഇന്നും ജീവിക്കുന്ന ഒരു നേതാവാണ് ഖാലിദ് മിഷൽ. രണ്ടാമത്തെ ഒരു നേതാവ് എന്ന് പറയുന്നത് ഖലീൽ അൽ ഹയ്യയാണ്. ഖലീൽ ഹയ്യയാണ് ഇന്ന് പുറത്ത് ഹമാസിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ മുഴുവനും, വെടിനിർത്തൽ ചർച്ചകളിൽ, കരാർ നിർദ്ദേശങ്ങളിൽ, ഇതിലെല്ലാം സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഹമാസിന് പുറത്ത്, ഗസക്ക് പുറത്ത് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന നേതാവ് ഖലീൽ അൽ ഹയ്യയാണ്. അദ്ദേഹം ഈജിപ്തിലേക്ക് യാത്ര ചെയ്യാറുണ്ട്, ഇറാനിലേക്ക് യാത്ര ചെയ്യാറുണ്ട്, തുർക്കിയിലേക്ക് യാത്ര ചെയ്യാറുണ്ട്. ഈ മേഖലകളിലെല്ലാം നിന്നുകൊണ്ട് ഒരു ഗ്ലോബൽ ലെവലിൽ ഹമാസിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് ഖലീൽ അൽ ഹയ്യയാണ്. അപ്പോൾ ഈ രണ്ട് നേതാക്കളെയും കൊലപ്പെടുത്തുക എന്നുള്ളത് തന്നെയായിരിക്കും ഈ ഒരു ആക്രമണത്തിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്.